ശതകോടീശ്വരനും അദാനി ഗ്രൂപ്പ് ചെയർമാനുമായ ഗൗതം അദാനിക്കെതിരെ അഴിമതിക്കുറ്റം ചുമത്തി ന്യൂയോർക്ക് കോടതി. സൗരോർജ കരാറുകൾ ലഭിക്കുന്നതിനായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്ക് ഇരുന്നൂറ്റി അൻപത് ദശലക്ഷം ഡോളറിൽ അധികം കൈക്കൂലി നൽകിയെന്നതാണ് കുറ്റം. ഇരുപത് വർഷത്തിനുള്ളിൽ രണ്ട് ബില്യൺ ഡോളറിലധികം ലാഭം പ്രതീക്ഷിക്കുന്ന സൗരോർജ കരാറുകൾ സ്വന്തമാക്കുന്നതിനായി കൈക്കൂലി വാഗ്ദാനം ചെയ്തെന്നാണ് ആരോപണം. അഴിമതി, വഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. ഗൗതം അദാനിക്ക് പുറമെ Adani Green Energy Limited executive ഡയറക്ടർമാരായ വിനീത് ജെയിൻ, സാഗർ അദാനി എന്നിവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. വായ്പകളും ബോണ്ടുകളും സ്വന്തമാക്കുന്നതിനായി അദാനിയും കൂട്ടരും അമേരിക്കൻ നിക്ഷേപകരെ കബളിപ്പിച്ചെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. ന്യൂയോർക്കിൽ യു എസ് അറ്റോർണി ഓഫീസാണ് കുറ്റപത്രം സമർപ്പിച്ചത്. U S Securities and Exchange കമ്മീഷനും അദാനി ഗ്രീൻ എനർജിക്കെതിരെ അഴിമതിക്കുറ്റം ചുമത്തുകയും സിവിൽ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പുറമെ വിഷയത്തിൽ അന്വേഷണം തടസ്സപ്പെടുത്താൻ അദാനിയും കൂട്ടാളികളും ശ്രമിച്ചതായി F B I assistant director James ഡെന്നിഹിയെ ഉദ്ധരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. hindenburg വെളിപ്പെടുത്തലിനെ തുടർന്ന് അദാനി ഗ്രൂപ്പിന് വൻ തിരിച്ചടിയാണ് ഉണ്ടായത്. അതിൽ നിന്ന് കരകയറി വരുന്നതിനിടെയാണ് പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിലാണ് അദാനി ഗ്രൂപ്പ് കടലാസ് കമ്പനികൾ വഴി ഓഹരി പെരുപ്പിച്ച് കാണിക്കാൻ ശ്രമിച്ചുവെന്ന ആരോപണവുമായി hindenburg റിപ്പോർട്ട് പുറത്തുവരുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദാനിയുമായി ബന്ധപ്പെട്ട കേസ് ഇന്ത്യയിൽ അന്വേഷിക്കുന്ന Securities and Exchange Board of ഇന്ത്യയുടെ നിലവിലെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിന് അദാനിയുടെ കടലാസ് കമ്പനികളിൽ നിക്ഷേപമുണ്ടെന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടും പുറത്തുവന്നു. എന്നാൽ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണെന്നായിരുന്നു അദാനി ഗ്രൂപ്പ് പറഞ്ഞിരുന്നത്. അദാനിക്കെതിരെ അഴിമതിക്കുറ്റം ചുമത്തിയെന്ന U S Securities and Exchange കമ്മീഷന്റെ റിപ്പോർട്ടിന് പിന്നാലെ ഓഹരി വിപണിയിലും അദാനി ഗ്രൂപ്പിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നു. ഓഹരി വിപണിയിൽ ഇന്ന് സെൻസെക്സും നിഫ്റ്റിയും വൻ നഷ്ടത്തോടെയാണ് വ്യാപാരം ആരംഭിച്ചത്. സെൻസെക്സ് നാനൂറ്റി അറുപത്തിയെട്ട് ദശാംശം ഒന്ന് ഏഴ് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി പത്ത് ദശാംശം രണ്ട് ഒന്ന് എന്ന നിലയിലെത്തി. നിഫ്റ്റി നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം ഏഴ് അഞ്ച് പോയിന്റ് താഴ്ന്ന് ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം ഏഴ് അഞ്ച് എന്ന നിലയിലെത്തി. Adani Enterprises, Adani Green Energy, Adani Energy Solutions എന്നിവയുൾപ്പെടെയുള്ള അദാനി ഗ്രൂപ്പിന്റെ എല്ലാ ഓഹരികളും ആദ്യ വ്യാപാരത്തിൽ കുത്തനെ ഇടിഞ്ഞു. ഇരുപത് വർഷത്തിനുള്ളിൽ രണ്ട് ബില്യൺ ഡോളറിലധികം ലാഭം പ്രതീക്ഷിക്കുന്ന സൗരോർജ കരാറുകൾ നേടുന്നതിന് അദാനിയും കൂട്ടരും ഇരുന്നൂറ്റി അൻപത് മില്യൺ യു എസ് ഡോളറിലധികം കൈക്കൂലി നൽകി. ഇക്കാര്യം മറച്ചുവെച്ച് നിക്ഷേപം തട്ടിപ്പ് നടത്തി എന്നിവയാണ് അദാനിക്കെതിരെയുള്ള ആരോപണങ്ങൾ. ഇതിന് പിന്നാലെയാണ് ഓഹരി വിപണിയിൽ അദാനി കമ്പനികൾ കനത്ത നഷ്ടം നേരിട്ടത്. അദാനി ഗ്രീൻ എനർജി പതിനെട്ട് ദശാംശം ഏഴ് ആറ് ശതമാനവും അദാനി എനർജി സൊല്യൂഷൻസ് ഇരുപത് ശതമാനവും adani enterprises പത്ത് ശതമാനവും അദാനി പവർ പതിമൂന്ന് ദശാംശം ഒൻപത് എട്ട് ശതമാനവും അദാനി പോർട്സ് പത്ത് ശതമാനവും ഇടിഞ്ഞു. അദാനി ഓഹരിക്ക് പിന്നാലെ State Bank of India, IndusInd Bank, N T P C, Tata Motors എന്നിവയും നഷ്ടത്തിലാണ്. Infosys, H C L Technologies, Tata Consultancy Service, Tech Mahindra തുടങ്ങിയ ഓഹരികൾ നേട്ടത്തിലാണ്. അതേസമയം അദാനി, അദ്ദേഹത്തിന്റെ അനന്തരവൻ സാഗർ അദാനി, അദാനി ഗ്രീൻ എനർജിയുടെ എക്സിക്യൂട്ടീവുകൾ, അസുർ പവർ ഗ്ലോബൽ ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവായ സിറിൽ കമ്പനീസ് എന്നിവർക്കെതിരെ തട്ടിപ്പിനും ഗൂഢാലോചനയ്ക്കും വഞ്ചനയ്ക്കുമാണ് അമേരിക്കയിൽ കുറ്റം ചുമത്തിയത്. മൾട്ടി ബില്യൺ ഡോളർ പദ്ധതികൾ വാഗ്ദാനം ചെയ്ത് വ്യാജവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമായ പ്രസ്താവനകൾ നടത്തി യു എസ് നിക്ഷേപകരെയും ആഗോള ധനകാര്യ സ്ഥാപനങ്ങളെയും അദാനി കബളിപ്പിച്ചുവെന്നും ആരോപണമുണ്ട്. സംഭവത്തിൽ ഗൗതം അദാനിക്ക് പുറമെ അദാനി ഗ്രീൻ എനർജി ലിമിറ്റഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ സാഗർ അദാനിക്കും വിനീത് ജെയിനുമെതിരെ കേസെടുത്തതായി യു എസ് അധികൃതർ അറിയിച്ചു. News desk, Keralakaumudi.